ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു കിടിലൻ ഒരു മീൻകറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് നമ്മുടെ ഒരു കോട്ടയം അല്ലെങ്കിൽ നമ്മളൊരു വൈക്കം ഒക്കെ രീതിയിലുള്ള വൈക്കം ചേർത്തല ഭാഗത്തുള്ള രീതിയിൽ നമ്മൾ മുളക് ചാറിലുണ്ടാക്കുന്ന ഒരു മീൻകറി. അത് നമ്മൾ ചൂരയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ചൂര എന്ന് പറയുന്ന മീനിലാണ് നമ്മളിത് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക. ഒന്നാമത് ചൂടുകാലമാണ്. അപ്പോൾ നമ്മൾ ഈ നല്ല വെയിലുള്ള സമയത്തൊന്നും ആരും പുറത്തേക്ക് ഇറങ്ങണ്ട. അപ്പോൾ ആ സമയങ്ങളിൽ നമ്മൾ ഇതേപോലെയൊക്കെ മീനൊക്കെ ഉണ്ടാക്കി നമുക്ക് കറിയൊക്കെ വെച്ച് പഠിക്കാം, അല്ലെങ്കിൽ കറിയൊക്കെ വെച്ച് മറ്റേ കൂട്ടാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ചെയ്തിരിക്കുക. ഓൾറെഡി ഇപ്പോൾ എല്ലാ ജില്ലകളിലും നല്ല രീതിയിൽ ചൂടാണ് എന്ന് ഗവൺമെൻറ് തന്നെ പറയുന്നുണ്ട്. ഗവൺമെൻറ് പറയണ്ട, അല്ലെങ്കിൽ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. പണ്ടത്തെ അവസ്ഥയൊന്നും അല്ല ഇപ്പം, വളരെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് നമ്മുടെ മീൻകറി ഉണ്ടാക്കുന്ന വീഡിയോയിലോട്ട് നമുക്ക് പോകാം. ചൂര ഒരു കോട്ടയം സ്റ്റൈലിൽ കറി വെക്കാനായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് മുളക് ചാറിൽ വെക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇടാൻ പോകുന്നത്. ഈ കറിക്ക് വേണ്ട ഐറ്റംസ് എന്ന് പറയുന്നത് ചൂര മീൻ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ കറിവേപ്പില, പിന്നെ കടുക്, ഉലുവ. ഇത്ര ഐറ്റംസാണ് നമുക്ക് ഈ മീൻകറി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഒപ്പം തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള പുളി, കുടംപുളി ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നല്ല നാടൻ വെളിച്ചെണ്ണ, തേങ്ങ ആട്ടിയ നല്ല വെളിച്ചെണ്ണ. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പം അടുത്തത് ഉലുവ ഇടുകയാണ്. ശരിക്കും മറ്റേ ശരിക്കും പൊട്ടിയതിന് ശേഷം ആദ്യം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അതിൻ്റെ അകത്തേക്ക് ഇടുന്നു. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ വെളുത്തുള്ളി മറ്റേ ചുവന്നുള്ളി കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. അടുത്ത നമ്മൾ ചുവന്നുള്ളി, അടുത്ത നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇത് മുളക് പൊടി നമ്മൾ ഇട്ടിട്ടുണ്ട്. മുളക് പൊടി എന്ന് പറഞ്ഞാൽ കാശ്മീരി മുളക് പൊടി ഒരു പകുതി, അതിൻ്റെ പകുതി സാധാരണ നമ്മൾ വറ്റൽമുളകിൻ്റെ എരിവുള്ള മുളക്, അപ്പോൾ അതും പകുതിയായിട്ട് അങ്ങനെയുള്ള ഒരു കൂട്ടാണ് നമ്മളെടുത്തിരിക്കുന്നത്. ഇതിനൊരു പച്ച മണം മാറി വരുന്നവരെ ഈ സമയത്ത് നമുക്ക് അല്പം തീ വേണമെങ്കിൽ കുറച്ച് വെക്കാം. അത് കൃത്യമായിട്ട് അറിയാൻ പറ്റാത്തവരാണെങ്കിൽ ഇത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിത് ഒന്ന് ഇളക്കി കൊടുക്കണമായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. നമ്മൾ അതിന് ശേഷം നമ്മൾ ഇനി ചെയ്യുന്നതെന്ന് പറയുന്നത് പുളിയും ആ പുളി വെള്ളവും കൂടി നമ്മൾ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളുണ്ടല്ലോ ഇനി ഇത് തിളച്ചതിന് ശേഷം മാത്രമാണ് ഇതിനോട് മീൻ നമ്മൾ ഇടുകയുള്ളൂ. മീൻ ഇത് നല്ല വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മളതിന് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പോൾ ഉപ്പും ഇതിൽ ലയിച്ചിട്ടുണ്ട്. നമ്മളിനി അടുത്തത് ഇതിൽ മീൻ ഇട്ട് കൊടുക്കുകയാണ്. ഈ പാത്രത്തിലെ വെള്ളം എന്ന് പറയുന്നുള്ളൂ ഇത് കിളികൾക്ക് വേണ്ടി, അതായത് ഇപ്പോൾ ചൂടുകാലമല്ലേ, ഈ കിളികൾ അതേപോലെ അണ്ണാൻ അതേപോലെയുള്ള ജീവജാലങ്ങൾക്ക് വെള്ളം കുടിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം അതുങ്ങൾക്ക് കുടിക്കാൻ വേണ്ടി ഈ ഒരു മരത്തിൻ്റെ ചോട്ടിൽ വെച്ചിരിക്കുന്നതാണ്. ചില സമയങ്ങൾ വൈകുന്നേരം ഒരു രാവിലെ സമയങ്ങളിൽ ഇഷ്ടംപോലെ കാക്കയും കിളിയും അതേപോലെ അണ്ണാനൊക്കെ ഇങ്ങനെ വരുന്ന ഈ ഇതിൽ നിന്ന് വെള്ളം കുടിക്കാറുണ്ട്. അപ്പോൾ തീരണനുസരിച്ച് നമ്മൾ നിറച്ച് കൊടുക്കും. അവരോടെല്ലാം വളരെ സൗമ്യമായിട്ട് പെരുമാറുന്ന ഒരു ഇത് നമ്മുടെ നാട്ടിലെ പുല്ലാന്തി എന്ന് പറയുന്ന ആ ഒരു വള്ളിയിലുണ്ടാകുന്ന പൂവാണിത്. അത് നല്ല ചൂടുകാലത്താണ് ഇത് ഉണ്ടാകുന്നത്. ഇയാളുടെ പേര് നിക്കി എന്നാണ്. ഇയാളും നമ്മുടെ ഈ വീട്ടിലെ ഒരംഗം തന്നെയാണ്. വളരെ ഇച്ചിരി ഒരു കൊഞ്ചൽ കൂടിയ ഡോഗാണിത്. ഭയങ്കര സ്നേഹമാണ് എല്ലാവരോടും പുള്ളിക്കാരിക്ക്. അപ്പോൾ നമുക്ക് മീൻകറി എന്തായെന്ന് നമുക്ക് നോക്കാം. നമ്മളിതേ മറ്റേ കയ്യിലിന് നമ്മളിട്ട് ഇളക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കയ്യിലിന് ഇളക്കിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, മീൻ പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ ചെറുതായിട്ടൊരു ചെറിയ തടത്തുണി പിടിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചിറ്റിച്ചാൽ മതി. ഇതുപോലെ പച്ച വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അല്പം മതി കേട്ടോ, എന്ന് പറഞ്ഞാൽ നമ്മൾ ഓവറായിട്ട് വേണ്ട. ഇതിൻ്റെ അകത്തേക്ക് 2-3 വേപ്പില തണ്ടും കൂടി നമ്മൾ വെച്ചിട്ട് നമ്മളൊന്ന് കുറച്ച് നേരം മൂടി വെക്കുക ആറാനായിട്ട്.
ഇത് ഓൾറെഡി നമ്മൾ സ്റ്റൗ ഓഫാക്കുകയാണ്. ഇനി നമ്മൾ ഇത് ഇവിടെ ഇരുന്ന് നന്നായിട്ടത് ഉപ്പും മുളകും അതേപോലെ തന്നെ പുളിയൊക്കെ ഇതിൽ പിടിക്കട്ടെ. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് സെർവ് ചെയ്യാം.